മക്കയിൽ കഅബയിൽ സ്ത്രീകൾ പോവുകയും തൊടുകയും പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നത് പരാമർശിച്ച kerala ത്തിലെ മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മകൾ ഫാത്തിമ നർഗീസ് നടത്തിയ പരാമർശം തിരുത്തി സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ. മകളുടെ പ്രതികരണത്തിന്റെ ഉത്തരവാദിത്തം പിതാവെന്ന നിലയിൽ ഏറ്റെടുക്കുന്നുവെന്നും വിഷയത്തിൽ ആവശ്യമായ മതബോധമോ പഠനത്തിന്റെ പര്യാപ്തതയോ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനാപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനമായി മാത്രം ഇതിനെ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു മുനവ്വറലി തങ്ങളുടെ പ്രതികരണം. മുനവ്വറലി തങ്ങളുടെ ഫേസ്ബുക്ക് കുറിപ്പ് ചർച്ചയായി കഴിഞ്ഞു. പരാമർശത്തെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട പണ്ഡിതോചിതമായ ആഴത്തിലുള്ള അറിവ് ആവശ്യമായ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അപ്രതീക്ഷിതമായി ഒരു ചോദ്യം നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ മകൾ നൽകിയ പ്രതികരണം kerala ത്തിലെ മുഖ്യധാര മുസ്ലിം വിശ്വാസ രീതികളുമായോ പണ്ഡിത സമൂഹത്തിന്റെ തീർപ്പുകളുമായോ യോജിക്കുന്നതല്ലെന്ന കാര്യം ഉത്തമ ബോധ്യമുണ്ടെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ മുനവ്വറലി തങ്ങൾ വ്യക്തമാക്കി. kerala ത്തിലെ പരമ്പരാഗത മുസ്ലിം പണ്ഡിത സമൂഹം അവരുടെ ആഴത്തിലുള്ള ജ്ഞാനത്തെ ആധാരമാക്കി വ്യക്തമായി നിർവചിച്ചിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു പിതാവെന്ന നിലയിൽ മുഴുവൻ ഉത്തരവാദിത്ത ബോധത്തോടെയും മകളുടെ ആ മറുപടി താൻ ഇവിടെ തിരുത്തി വ്യക്തമാക്കുന്നുവെന്ന് മുനവ്വറലി തങ്ങൾ കുറിച്ചു. സ്ത്രീകളുടെ പള്ളി പ്രവേശനം വിലക്കപ്പെടുന്നില്ലെന്നായിരുന്നു ഫാത്തിമയുടെ പരാമർശം. മനോരമയുടെ ഹോർത്തൂസ് വേദിയിൽ നടന്ന സംവാദത്തിലായിരുന്നു ഫാത്തിമ ഇക്കാര്യം പറഞ്ഞത്. സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കരുതെന്ന ചട്ടം സാംസ്കാരികമായി ഉണ്ടാക്കിയെടുത്തതാണ്. സ്ത്രീകൾ പള്ളികളിൽ പ്രവേശിക്കരുതെന്ന് പറയുന്നില്ല. എന്നാൽ അത് മാറണം. പള്ളി പ്രവേശനം വുമൺ റവല്യൂഷന്റെ ഭാഗം കൂടിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം മാറുമെന്ന് പ്രതീക്ഷിക്കാമെന്നും ഫാത്തിമ പറഞ്ഞു. പിന്നാലെ ഫാത്തിമയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയത്. മക്കയിൽ കഅബയിൽ സ്ത്രീകൾ പോവുകയും തൊടുകയും പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നത് കണ്ടിട്ടും ഇത്രയും വർഷങ്ങളായിട്ടും kerala ത്തിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പള്ളികളിൽ പ്രവേശനം അനുവദിക്കുന്നില്ല? ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നായിരുന്നു ചോദ്യം. സ്ത്രീകൾക്ക് പള്ളികളിൽ പ്രവേശനം ഇവിടെ ആരൊക്കെയോ ചേർന്ന് നിഷേധിച്ചതാണ്. അത് മാറണം. സ്ത്രീകൾ അവിടെ പ്രവേശിച്ചുകൂടാ എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. സമീപഭാവിയിൽ തന്നെ അതിന് മാറ്റമുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നായിരുന്നു മറുപടി. അതേസമയം ശിഹാബ് തങ്ങളുടെ ഫേസ്ബുക്ക് കുറിപ്പിന് നിരവധി പേരാണ് അനുകൂലിച്ചും വിമർശിച്ചും പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആ മകളുടെ ഉത്തരം പക്വതയുള്ള ഉത്തരം തന്നെയാണ്. അതിന് എന്തിന് തിരുത്തണം? ചോദ്യം ചോദിച്ച ആൾ വ്യക്തമായി ചോദിച്ചല്ലോ, മക്കയിൽ സ്ത്രീയും പുരുഷനും എല്ലാം പോവുന്നുണ്ടല്ലോ, ഇവിടെ എന്തിനാണ് തടസ്സം എന്ന്. അതിന് കറക്റ്റ് മറുപടി തന്നെയാണ് മോൾ നൽകിയത് എന്നാണ് ഒരാൾ നൽകിയ പ്രതികരണം.
സയ്യിദ് മുനവ്വറലിയുടെ ഈ തിരുത്തിനെ അഭിനന്ദിക്കുന്നു. നന്നായി തങ്ങളെ ഈ തിരുത്ത് എന്നാണ് മറ്റൊരാൾ പ്രതികരിച്ചിരിക്കുന്നത്. സ്ത്രീകളുടെ പള്ളി പ്രവേശനത്തിൽ 16 വയസ്സായിട്ടും ആ കുട്ടിക്ക് വ്യക്തത വന്നില്ലെങ്കിൽ അവരിലേക്ക് ഈ പ്രായത്തിനിടയിൽ സന്നിവേശിച്ച ആശയം എന്താണെന്ന് വ്യക്തം. ആ കുട്ടിയുടെ പ്രതികരണം കാപട്യമില്ലാത്തതാണ്. അവരുടെ ആശയമാണ് അവർ പറഞ്ഞത്. ഇനി അറിവില്ലാത്ത ആളാണ് മകൾ എന്ന വാദം അംഗീകരിച്ചാൽ അറിവില്ലാത്ത മകളെ ഇത്തരം വേദികളിലേക്ക് കൊണ്ടുപോകുന്നത് എന്തിനാണ്? താങ്കളുടെ ഈ തിരുത്ത് സമുദായത്തിൽ നിന്നുള്ള പ്രതികരണങ്ങളിൽ ഭയന്നുകൊണ്ടും രാഷ്ട്രീയമായ തിരിച്ചടി കിട്ടും എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. ഇങ്ങനെ പോകുന്നു കമന്റുകൾ.